നമസ്കാരം. ന്യൂസ് ഇന്ത്യയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ ദിവസമുണ്ടായൊരു വിവാദ വിഷയമാണ് പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ട് കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് രാജ്ഭവനിലെത്തുകയും രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം കണ്ട് അതിൽ പങ്കെടുക്കാതെ തിരികെ പോവുക എന്നൊരു വിഷയം വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. ഇതിൻ്റെ അകത്ത് എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത്തരം ദേശീയ ബിംബങ്ങളെ ഭയക്കുകയും ദേശീയ ബിംബങ്ങളോട് അനാദരവ് കാണിക്കുകയും ചെയ്യുന്നത് എന്ന് അവരുടെ പൊതുവായ ചില വിശേഷണങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാകും. ഏതൊരു ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടിയായാലും ഒരു ഇന്ത്യക്കാരനായാലും ദേശീയ സ്ഥാപനങ്ങളായാലും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപനങ്ങളായാലും ശരി, നമ്മൾ മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവായിട്ട് അംഗീകരിക്കുകയും മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങൾ പൊതുവെ ഇത്തരം സ്ഥാപനങ്ങളിൽ വയ്ക്കുകയും സ്വാതന്ത്ര്യ ദിനത്തിനും റിപ്പബ്ലിക് ദിനത്തിലും ദേശീയ പതാകകൾ ഉയർത്തുകയും എല്ലാവരും സർവാത്മന ഇവയെല്ലാം തന്നെ ആഘോഷമാക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇന്ത്യയിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യക്കാർ. പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഏതെങ്കിലും ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ ഓഫീസുകളിലോ അവരുടെ മറ്റ് സ്ഥാപനങ്ങളിലോ ഒന്നും തന്നെ മഹാത്മജിയുടെ ചിത്രങ്ങൾ അവർ വയ്ക്കാറില്ല, അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ ചിത്രങ്ങൾ അവർ വയ്ക്കാറില്ല, അതല്ലെങ്കിൽ ബാലഗംഗാധര തിലകൻ്റെയോ അതുപോലെയുള്ള ഏതെങ്കിലും ദേശീയ നേതാക്കന്മാരുടെയോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തിയ മറ്റേതെങ്കിലും മഹത് വ്യക്തികളുടെയോ ഒന്നും തന്നെ ചിത്രങ്ങൾ അവരുടെ സ്ഥാപനങ്ങളിലോ ഓഫീസുകളിലോ ഒന്നും തന്നെ വയ്ക്കാറില്ല. മാത്രവുമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി, വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ദേശീയ പതാക ഉയർത്തുകയോ ദേശീയ പതാകയോട് ആദരവ് കാണിക്കുകയോ ഒന്നും തന്നെ ഇത്തരം സംഘടനകളൊന്നും തന്നെ ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ രണ്ട് വിഭാഗം ആളുകളുടെ സ്ഥാപനങ്ങളിലാണ് ഇത്തരം മഹാത്മജിയുടെയോ ദേശീയ നേതാക്കന്മാരുടെയോ അംബേദ്കറുടെയോ ഒന്നും തന്നെ ചിത്രങ്ങൾ വയ്ക്കാത്തത്. ഒന്ന്, മുസ്ലിം സ്ഥാപനങ്ങളിൽ ഒന്നും തന്നെ ഇത്തരം ചിത്രങ്ങൾ വയ്ക്കുന്നത് അവർ ഒരു അനാദരവായിട്ട് കണക്കാക്കപ്പെടുന്ന ഒന്നാണ്.
കാർൽ മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും ചെഗ്വേരയുടെയും ഒക്കെ ചിത്രങ്ങൾ വയ്ക്കുകയും അവയ്ക്ക് വളരെ ആദരപൂർവ്വം മാലയിട്ട് അണിയിച്ചൊരുക്കി വയ്ക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയും ഇന്ത്യൻ ജനാധിപത്യ മൂല്യങ്ങൾക്കോ അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ടോ ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ദേശീയ ചിഹ്നങ്ങളോ ദേശീയതയുടെ ചിത്രങ്ങളോ ഒന്നും തന്നെ അവർ വയ്ക്കാറില്ല. എന്തുകൊണ്ടാണ് അവർക്ക് ഇത്തരമൊരു മനോഭാവം ഉണ്ടാകുന്നതെന്നാണ് അത്ഭുതത്തോടു കൂടി നമ്മൾ വീക്ഷിക്കേണ്ടത്. കാരണം ദേശീയതയുടെ പേരിലോ ദേശത്തിൻ്റെ പേരിലോ അവർ ഒരുപാട് അഘോരമായ പ്രസംഗങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുന്നെന്ന് അവകാശപ്പെടുമ്പോൾ ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന ഇത്തരം ആദരിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരു വസ്തുക്കളും അവരാദരവോടുകൂടി കാണുകയോ അത്തരം ചിത്രങ്ങളൊന്നും വയ്ക്കുകയോ ചെയ്യാറില്ല. ഇപ്പൊ കാലടി സർവകലാശാലയുടെ കഥ അറിയാം നമുക്ക്. കാലടി ശ്രീ ശങ്കരാചാര്യരുടെ നാമധേയത്തിൽ അറിയുന്ന അവിടെ പോലും ശങ്കരാചാര്യരുടെ പ്രതിമ വയ്ക്കാൻ പോലും അവർ അനുവദിക്കാറില്ല എന്ന് മാത്രമല്ല, ഇനി അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ അതിനെ അവഹേളിക്കുക കൂടി ചെയ്യുന്നു എസ് എഫ് ഐ എന്നുള്ളതാണ്. അതുപോലെ തന്നെ എഴുത്തച്ഛൻ്റെ പ്രതിമ സ്ഥാപിക്കാൻ മലപ്പുറ മലപ്പുറത്ത് സ്ഥാപിക്കാനായിട്ട് മുസ്ലിങ്ങൾ സമ്മതിക്കാറില്ല, അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾ സമ്മതിക്കാറില്ല, അതിലില്ലെങ്കിൽ താല്പര്യം പ്രകടിപ്പിക്കാറില്ല. അപ്പൊ ഈ രണ്ട് വിഭാഗം ആളുകളുടെയും ദേശീയ ബോധവും ദേശീയതയോടുള്ള ആദരവുകളും നമുക്ക് ഇവരുടെ ചില പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയുടെ വക്താക്കളാണ് ഭാരതാംബയുടെ ചിത്രം വെച്ചതിൻ്റെ പേരിൽ ഇത്രയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും വിവാദമുണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. പക്ഷെ അതിൽ അത്ഭുതപ്പെടാനൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. ഭാരതത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭാരതം പോലും കണ്ടിട്ടില്ലാത്ത ഭാരതത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ജനതയ്ക്ക് വേണ്ടിയിട്ടോ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടോ യാതൊരു വിധത്തിലുള്ള സംഭാവനകൾ നൽകാത്ത കാൾ മാർക്സോ ഏംഗൽസോ ചെഗ്വേരയോ അല്ലെങ്കിൽ മാവോ സേതുങ്ങോ അങ്ങനെയുള്ള ആളുകളുടെ ചിത്രങ്ങൾ വെച്ച് ആരാധിക്കുന്ന അവർക്ക് ഭാരതത്തിന്റെ ദേശീയതയുടെ ഭാഗമായിട്ടുള്ള ദേശീയ നേതാക്കന്മാരുടെയോ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയോ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെയോ തന്നെ ഏതെങ്കിലും ബിംബങ്ങൾ സ്ഥാപിക്കുകയോ അതിലേക്ക് ആദരപൂർവ്വം ഒരു പുഷ്പാർച്ചന നടത്താനോ ഇവരൊരിക്കലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ദേശീയതയും ഇവരും തമ്മിലുള്ള ബന്ധം. അതായത് ഒരു ഭാരതത്തിൻ്റെ ദേശീയതയോ ദേശീയ സംസ്കാരത്തെയോ ഒട്ടും തന്നെ മാനിക്കുകയോ ആരാധിക്കുകയോ ആദരിക്കുകയോ ചെയ്യാത്ത ഇവർക്ക് ഭാരതാംബയുടെ ചിത്രത്തോട് കാണ കാണിക്കുന്ന പുച്ഛവും അവമതിപ്പും നമുക്ക് വലിയ അത്ഭുതങ്ങളൊന്നും തന്നെ ഉണ്ടാക്കേണ്ടതായിട്ടില്ല. അപ്പോൾ ഈ ഒരു സംഘടനയ്ക്കോ അല്ലെങ്കിൽ ഇത്തരം വ്യക്തികൾക്കോ ഭാരതത്തിൻ്റെ ദേശീയ മൂല്യങ്ങളോടുള്ള മനോഭാവം എന്താണെന്ന് നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ അവർ പറയുന്ന ദേശീയവും ദേശീയ താല്പര്യവും ഒക്കെ വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതാണെന്നുള്ളത് നമുക്ക് ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ കണ്ടാൽ മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ദേശീയതയുടെ ഏത് വ- വസ്തു കണ്ടാലും അല്ലെങ്കിൽ ദേശീയതയുടെ കാഴ്ചപ്പാടുള്ള എന്ത് കണ്ടാലും അതിനെ എതിർക്കുകയും അതിനെയെല്ലാം സംഘപരിവാറിൻ്റെയോ അല്ലെങ്കിൽ ഹൈന്ദവ തീ തീവ്രവാദത്തിൻ്റെയോ ഒക്കെ ഭാഗമായി കാണാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന ഘടകം ഇവരുടെ ദേശവിരുദ്ധമായിട്ടുള്ള മനോഭാവമാണ് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.